3 ബില്യൺ വർഷമുണ്ട്, പ്രകാശ വർഷമുണ്ട്. അത് വേറെ, അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, എല്ലാം ഉണ്ടാക്കാൻ ഒരാൾ വേണം, അതുകൊണ്ട് ദൈവം. എല്ലാം ഉണ്ടാക്കാൻ ആരും വേണ്ട, എല്ലാം തനിയെ ഉണ്ടാകുന്നത്. ഇത് രണ്ടും ശരിയാണ്. പിന്നെന്തിനാണ് ഇങ്ങനെ? അപ്പൊ രണ്ട് തെറ്റിന്റെ മേളിൽ മൂന്നാമത്തെ ഒരു സാധനം കൊണ്ടുവെക്കാണ്, എല്ലാം ഉണ്ടാക്കാൻ ദൈവം. അപ്പൊ ആളുകൾ ചോദിക്കും, പണ്ട് ആളുകൾ ചോദിച്ചു, ആളുകൾ പറഞ്ഞിട്ടില്ല എല്ലാം തനിയെ ഉണ്ടാകുകയാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഈ എസൻസ് ഗ്ലോബൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ആർഗ്യുമെന്റുമായിട്ട് ആളുകൾ ഇറങ്ങിയിരിക്കുന്നത്, എല്ലാം തനിയാണ് ഉണ്ടാകുന്നത്. ഞാനിത് പറഞ്ഞിട്ട് അത് കേരളത്തിൽ പറയാൻ തുടങ്ങിയിട്ട് ഒരു 10-12 വർഷമായി, ഇന്ന് വരെ ആരും അത് ഒബ്ജക്ട് ചെയ്തിട്ടില്ല. എല്ലാം തനിയെ ഉണ്ടാകുന്നത്. ഞാൻ വീണ്ടും പറയാം, ഇവിടെ നിന്ന് പറയാം, എല്ലാം തനിയെ ഉണ്ടാകുന്നു. തനിയെ ഉണ്ടാകാത്തൊരു കാര്യം പറയാം, തനിയെ ഒന്നും ഉണ്ടായില്ലെങ്കിൽ അത് ഉണ്ടാവില്ല. തനിയെ ഉണ്ടാകുന്നതൊന്നും നമുക്ക് ഉണ്ടാക്കാം, നമ്മൾ ചിലപ്പോൾ സമയമെടുക്കും. അപ്പോ എന്നിട്ട് ഇതൊന്നും അവരൊന്നും പരിഗണിക്കത്തില്ല. അവർ ചുമ്മാ എല്ലാം മാറ്റിയിട്ട് എല്ലാം ഉണ്ടാക്കിയ ഒരാളിരുന്ന് ഇങ്ങനെ ഉണ്ടാക്കി, കസേര ഉണ്ടാക്കിയ മേശിരി പോലെ പ്രപഞ്ചം ഉണ്ടാക്കിയ ദൈവം. ഓക്കെ, അപ്പോ ആളുകൾ പണ്ട് ചോദിച്ചിരുന്നു, അപ്പൊ ഈ ദൈവത്തെ ഉണ്ടാക്കിയ ആരാ? അതെന്ത് ചോദ്യം അത്? അതൊരുമാതിരി ഡാഷ് ചോദ്യമാണല്ലോ. അതെന്താ അങ്ങനെ പറയുന്നേ? ആ ദൈവത്തെ ഉണ്ടാക്കിയത് എന്നുള്ള ചോദ്യം യഥാർത്ഥത്തിൽ ദൈവത്തിന് ഉണ്ടാകാൻ കാരണം വേണ്ട, ബാക്കി എല്ലാത്തിനും കാരണം ദൈവം, ദൈവത്തിന് കാരണം വേണ്ട. സൗകര്യം, ഒരു സൗകര്യം. എന്താ അങ്ങനെ? അങ്ങനൊന്നുമില്ല, ഇതാണ് സൗകര്യം. ഞങ്ങൾക്ക് ഇങ്ങനെ പറയുമ്പോഴാണ് ഒരു സുഖം കിട്ടുന്നത്. അപ്പൊ നമ്മൾ പറയും, എന്നാലും ഒരു കാരണത്തിന്റെ പിന്നിൽ ഒരു കാരണം ഉണ്ടാവുമല്ലോ, എല്ലാത്തിനും ഒരു കാരണം ഉണ്ടാവുമല്ലോ. അപ്പൊ അവർ പറയാ, ഈ കാരണത്തിന്റെ പിന്നിൽ ഒരു കാരണം, അതിന്റെ പിന്നിൽ ഒരു കാരണം, അതിന്റെ പിന്നിൽ ഒരു കാരണം, കാരണം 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 എന്ന് പറഞ്ഞിങ്ങനെ പോയി കഴിഞ്ഞാൽ അത് അനന്തമായ പശ്ചാത്ഗമനം, ഇൻഫിനിറ്റ് റിഗ്രസ്, അതിൽ അവസാനിക്കും. അക്വിനാസ് പറഞ്ഞു, ഇൻഫിനിറ്റ് റിഗ്രസ് എന്ന് പറയുന്നത് അബ്സേർഡാണ്. അതെങ്ങനെയാണ് അബ്സേർഡാണ്? സമ്മതിച്ചു. ഓക്കെ, നിങ്ങൾക്ക് ഒരിക്കലും കാരണം കണ്ടെത്താൻ കഴിയാതെ പുറകോട്ട് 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 പോകുന്നു, നിങ്ങൾ കാരണം കണ്ടെത്തുന്നില്ല, അത് അബ്സേർഡാണ് എന്ന് പറയുന്നു. അബ്സേർഡൊന്നുമില്ല. അബ്സേർഡ് ആവാൻ കാരണം എന്താണ്? ഇൻഫിനിറ്റ് റിഗ്രസ് ഉണ്ടാവാൻ കാര്യം എന്താണ്? നിങ്ങൾ ഒരു ഏജന്റിനെ വെച്ചു, ഉണ്ടാക്കിയ ഒരാളാണെന്ന് പറഞ്ഞു, അല്ലെ ഒരു കാരണമാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അതിന്റെ കാരണം ചോദിക്കുന്നു. നിങ്ങൾ ഒരു കാരണമാണ് എന്ന് പറഞ്ഞതാണ് പ്രശ്നം. അപ്പൊ നിങ്ങളാണ് ഇൻഫിനിറ്റ് റിഗ്രസ് ഉണ്ടാക്കിയത്. ആ ഇൻഫിനിറ്റ് റിഗ്രസ് ഇല്ലാതാക്കാനായിട്ട് നിങ്ങൾ ദൈവത്തെ അവിടെ കൊണ്ടുവെക്കുന്നു. അപ്പൊ നമ്മൾ ദൈവത്തിന്റെ കാരണം ചോദിക്കും. അപ്പൊ ഇവരെല്ലാം പറഞ്ഞു നടക്കുന്നത് നിങ്ങൾക്കറിയാലോ, അങ്ങനെ ഇൻഫിനിറ്റ് റിഗ്രസ് ആവും, അത് ഭയങ്കര മോശം കാര്യമാണ്, അത് നാണക്കേടാണ്, ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോവും ഇൻഡെഫിനിറ്റ് ആയിട്ട്. അതുകൊണ്ട് ഒന്നിൽ തുടങ്ങിയേ പറ്റൂ. ആര് പറഞ്ഞു പറ്റൂ എന്ന്? ആർക്കായി നിർബന്ധം? ഇത് നിങ്ങളുടെ പ്രശ്നമാണ്. നിങ്ങളൊരു ഫോൾസ് ആയിട്ടുള്ള ഒരു ലോജിക്കൽ ഫാലസി കൊണ്ടുവച്ചു. അപ്പൊ അത് സ്വാഭാവികമായിട്ട് നിങ്ങൾ തന്നെ പരിഹരിക്കേണ്ട പ്രശ്നമാണ്. ഇൻഫിനിറ്റ് റിഗ്രസ് നിങ്ങളുടെ പ്രശ്നമാണ്, നമ്മുടെ പ്രശ്നമല്ല. ഇൻഫിനിറ്റ് റിഗ്രസ് ആയതുകൊണ്ട് ദൈവത്തെ അപ്പോയിന്റ് ചെയ്യണം.
അവിടെ വെച്ച് തീർക്കണം. നിങ്ങൾ ഒന്ന് ഒതുങ്ങ്. നമ്മൾ ഒതുങ്ങില്ല. അല്ലെ, നിങ്ങൾ പറഞ്ഞു പോകുന്ന ഈ ഹ്യൂമൻ ക്യൂലസ് ഈ സാധനമാണ്. ഈ സാധനം വെച്ചുകൊണ്ട് നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. നമ്മുടെ ഉള്ളിൽ വേറെ ഒരു കുഞ്ഞു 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 ഉള്ളി തൊലിക്കുന്നത് പോലെ അവസാനം കുരു തൊലിക്കുമ്പോൾ അത് ശരിയാവില്ല. കുരു തൊലിച്ചൊന്നും ഇല്ലാത്ത അവസ്ഥ വരും. എന്നാലൊരു ആറ്റം പിന്നെയും കോർക്കുകളായിട്ടും ക്വാണ്ടം ലെവലിലേക്ക് പോകും. എന്നാലും സീറോയിൽ വരില്ല. ഈ സിംഗിൾ റീസൺ എന്ന് പറയുന്ന സംഗതിയാണ് മത.